റഷ്യ യുക്രൈൻ യുദ്ധം വീണ്ടും അതിന്റെ മൂർധന്യാവസ്ഥയിൽ തന്നെ നിലനിൽക്കുകയാണ്. കാരണം യുക്രൈന്റെ കിഴക്കൻ നഗരമായ ഡെപ്രോപിലിയൻ ശനിയാഴ്ചയിൽ രാത്രിയിൽ റഷ്യ വലിയൊരു മിസൈലാണ് ആക്രമിച്ചിരിക്കുന്നത്. ഡ്രോൺ ആക്രമണത്തിൽ ഏകദേശം 14 പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. 5 കുട്ടികൾ ഉൾപ്പെടെ 37 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ബാലിസ്റ്റിക് മിസൈലുകളും അതുപോലെ തന്നെ റോക്കറ്റുകളും ഡ്രോണുകളും ഉപയോഗിച്ചുകൊണ്ടാണ് റഷ്യൻ സൈന്യം ഡെപ്രോപിലിയയിലെ ആക്രമിച്ചിരിക്കുന്നത്. 8 ബഹുനില കെട്ടിടങ്ങളടക്കം 30 വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ആക്രമണത്തിൽ 5 കുട്ടികൾ ഉൾപ്പെടെ 14 പേർ കൊല്ലപ്പെടുകയും 37 പേർ പരിക്കേൽക്കുകയും ചെയ്തു. തീയണയ്ക്കുന്നതിനിടെ അധിനിവേശക്കാർ വീണ്ടും ഇടിച്ചു കയറി. അഗ്നിശമന വാഹനത്തിന് കേടുപാടുകൾ സംഭവിച്ചു. മന്ത്രാലയം ടെലഗ്രാം മെസ്സഞ്ചർ ആപ്പിൽ പങ്കിട്ട ഒരു സന്ദേശമാണിത്. ഭാഗികമായി തകർന്ന കെട്ടിടങ്ങളുടെയും അവശിഷ്ടങ്ങളുടെയും നീക്കം ചെയ്യുന്ന രക്ഷാപ്രവർത്തകരുടെ ഫോട്ടോകൾ മന്ത്രാലയം പ്രമുഖ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയും ചെയ്തു. വടക്കു കിഴക്കൻ മേഖലയിലെ ഗാർക്കീവ് മേഖലയിൽ നടന്ന മറ്റൊരു ഡ്രോൺ ആക്രമണത്തിൽ ഏകദേശം 3 സാധാരണപ്പെട്ട ആളുകൾ കൊല്ലപ്പെട്ടതായി മന്ത്രാലയം വ്യക്തമാക്കി. റഷ്യയുടെ ലക്ഷ്യങ്ങൾ മാറിയിട്ടില്ല എന്നതാണ് ഈ അക്രമങ്ങളുടെ പിന്നിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനാൽ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയും നമ്മുടെ വ്യോമ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിനും റഷ്യക്കെതിരായ ഉപരോധങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും നമ്മുടെ പരമാവധി ചെയ്യാൻ സാധിക്കുന്നതെല്ലാം ചെയ്യണത് നിർണായകമാണെന്ന്, യുദ്ധത്തിന് ധനസഹായം നൽകാൻ പുടിനെ സഹായിക്കുന്നതെല്ലാം വളരെയധികം അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ തകർക്കണമെന്നും പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി ഫേസ്ബുക്കിലൂടെ അയച്ച ഒരു വീഡിയോയിൽ പങ്കുവെക്കുന്നു. വെള്ളിയാഴ്ച യുക്രൈനുമായുള്ള രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കുവെക്കുന്നത് US താൽക്കാലികമായി നിർത്തിവെച്ചതിനു ശേഷം നടന്ന ആദ്യത്തെ പ്രധാന മിസൈൽ ആക്രമണത്തിൽ റഷ്യൻ സൈന്യം യുക്രൈനിയൻ ഊർജ വാതക അടിസ്ഥാന സൗകര്യങ്ങൾ തകർത്തിരുന്നു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് യുദ്ധം വേഗത്തിൽ അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടെ കൈവിൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തിട്ടുണ്ട്. US സൈനിക സഹായത്തിലും രഹസ്യാന്വേഷണത്തിലും വന്ന വിരാമം യുക്രൈന്റെ വ്യോമ പ്രതിരോധത്തെ ദുർബലപ്പെടുത്തിയേക്കാനുള്ള സാധ്യതയുമുണ്ട്. കാരണം അവർ നൂതന മിസൈലുകളുടെ ഉപയോഗം കുറയ്ക്കുകയും അക്രമങ്ങളെ ഫലപ്രദമായി ട്രാക്ക് ചെയ്യാൻ പാടുപെടുകയും ചെയ്യുമെന്ന് സൈനിക വിശകലന വിദഗ്ധർ വ്യക്തമാക്കുകയും ചെയ്തു. യുദ്ധത്തിന് മുമ്പ് ഏകദേശം 28,000 ആളുകൾ താമസിച്ചിരുന്ന ഡെപ്രോപിലിയ കിഴക്കൻ യുക്രൈനിലെ ഡൊണേറ്റ്സെക് മേഖലയിലാണുള്ളത്. റഷ്യൻ സൈന്യം ആഴ്ചകളായി ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന പൊക്രോവസ്കിന്റെ പ്രധാന കേന്ദ്രത്തിന് വടക്ക് മുൻനിരയിൽ നിന്നും ഏകദേശം 22 കിലോമീറ്റർ അകലെയാണ് ഈ നഗരം സ്ഥിതി ചെയ്യുന്നത്. ഗാർക്കീവ് മേഖലയിൽ രാത്രിയിൽ നടന്ന മറ്റൊരു ഡ്രോൺ ആക്രമണത്തിൽ കുറഞ്ഞത് 3 പേർ കൊല്ലപ്പെടുകയും 7 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി മന്ത്രാലയം വ്യക്തമാക്കി. 2 ഇൻസ്കാൻഡിൻ എം ബാലിസ്റ്റിക് മിസൈലുകളും ഒരു ഇസ്കാൻഡിൽ കെ ക്രൂയിഡ് മിസൈലും കൂടാതെ 145 ഡ്രോണുകളും ഉപയോഗിച്ചുകൊണ്ട് റഷ്യ ഒറ്റ രാത്രി കൊണ്ട് യുക്രൈനെ അതിക്രമിച്ചതായി യുക്രൈനിയൻ സൈന്യം വ്യക്തമാക്കി. വ്യോമസേന ഒരു ക്രൂയിഡ് മിസൈലും 79 ഡ്രോണുകളും വെടിവെച്ചിട്ടതായി അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇലക്ട്രോണിക് പ്രതിരോധ നടപടികൾ മൂലമാകാം 54 ഡ്രോണുകൾ ലക്ഷ്യത്തിലെത്തിയതെന്നും സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്.